Lok Sabha തെരഞ്ഞെടുപ്പിന് ശേഷമാണ് ഹരിയാനയിൽ സംസ്ഥാന തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ആകെയുള്ള 90-ൽ 57 സീറ്റുകളുമായി NDA സഖ്യമാണ് ഭരണത്തിലേറിയത്. പ്രതിപക്ഷമായ കോൺഗ്രസിന് 30 സീറ്റുകൾ ലഭിച്ചിരുന്നു. 2019 ഏപ്രിൽ മാസം നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ഒരു സീറ്റും ലഭിച്ചിരുന്നില്ല. ആകെയുള്ള 10-ൽ 10 സീറ്റുകളും BJP കൈയടക്കി വെക്കുകയായിരുന്നു. എന്നാൽ 5 മാസങ്ങൾക്ക് ശേഷം നടന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ വലിയൊരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടാണ് കോൺഗ്രസ് 30 സീറ്റുകളിലെത്തിയത്. BJPക്ക് 40 സീറ്റുകളായിരുന്നു കിട്ടിയതെങ്കിലും അവസാന നിമിഷം 10 സീറ്റുകൾ നേടിയ പ്രാദേശിക പാർട്ടിയായ JJPയെ BJP ചാക്കിട്ട് പിടിച്ചതോടെ ഭരണം BJPക്ക് കിട്ടുകയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ കഥ. ഇപ്പോഴത്തെ സാഹചര്യം പറയുകയാണെങ്കിൽ കോൺഗ്രസ് ലക്ഷ്യം വെക്കുന്ന ഒരു സംസ്ഥാനമാണ് ഹരിയാന. അതിനായുള്ള തയ്യാറെടുപ്പുകൾ കോൺഗ്രസ് നടത്തിക്കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് തന്ത്രജ്ഞനായ സുനിൽ കനുഗുലുവിനെയാണ് ഹരിയാനയിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കാൻ കോൺഗ്രസ് നിയോഗിച്ചിരിക്കുന്നത്. കനുഗോലു ഹരിയാനയിൽ കാലുകുത്തിയപ്പോൾ തന്നെ അതിന്റെ മുഴക്കം ശരിക്കും BJP കേട്ടു തുടങ്ങിയിട്ടുണ്ട്. ഹരിയാനയിൽ ഭാരതീയ ജനതാ പാർട്ടിയായ BJP, Jannayak Janata പാർട്ടിയായ JJP, Indian national Lok Dal എന്ന INLD എന്നീ പാർട്ടികളിൽ നിന്നും 50ഓളം കൗൺസിലർമാർ, സർപഞ്ചുമാർ, മുൻ സർപഞ്ചുമാർ, നമ്പർദാർമാർ എന്നിവർ കഴിഞ്ഞ ദിവസം പാർട്ടി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ഭൂപേന്ദ്ര സിംഗ് ഹൂഡയുടെ ഔദ്യോഗിക വസതിയിലെത്തിയാണ് ഇവർ കോൺഗ്രസിൽ ചേർന്നത്. കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ ഉദയ് ഭാനു ഇവരോടൊപ്പം ഉണ്ടായിരുന്നു. കോൺഗ്രസിന് ലഭിക്കുന്ന ജനപിന്തുണയുടെ ആഘാതം സംസ്ഥാന രാഷ്ട്രീയത്തിൽ വ്യക്തമായി കാണാൻ സാധിക്കുമെന്നതാണ് കോൺഗ്രസ് നേതൃത്വം പറയുന്നത്. രണ്ടാഴ്ച മുമ്പായിരുന്നു BJPയിൽ നിന്നും മുൻ MLA ആയ അനിൽകുമാർ ധൻതോരി കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. രൺദീപ് സിംഗ് സുർജേവാലയുടെ സാന്നിധ്യത്തിലായിരുന്നു അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നു വന്നത്. അതിന് തൊട്ടു പുറകെയാണ് ഇപ്പോൾ 50ഓളം പ്രമുഖരായ നേതാക്കൾ കോൺഗ്രസിലേക്ക് കടന്നു വന്നിരിക്കുന്നത്.